വീട് വീടാന്തരം കയറി ഇറങ്ങി MLAയുടെ അനുചരന്മാർ നൽകിയത് 400 ടോക്കണുകൾ. പിന്നീട് ടോക്കണുമായി ചെന്നവർക്ക് MLA നൽകിയത് ഒരു കോഴിയും ഒരു ഫുൾ ബോട്ടിൽ മദ്യവും.
మాట్లాడండి అన్న.
సోదర, నీ నెంబర్ ఒకసారి ఇవ్వా నాకు.
91004689 9100468701 1.
9 Prime 9 VSP bureau అని ఉంది.
అవునవును, అదే అన్న, అదే.
ఆ? ఒకసారి మీ చిరకాలు ఇస్తాను. ప్రైమ్ 9 ఉన్నావు ఇప్పుడు. ఆ?
Last time.
വിശാഖപട്ടണത്താണ് സംഭവം. വിശാഖപട്ടണം ദക്ഷിണ MLA Vasupalli ഗണേഷാണ് സംക്രാന്തി സമ്മാനമായി ചിക്കനും മദ്യക്കുപ്പികളും വിതരണം ചെയ്തത്. MLAയുടെ സ്ഥാപനമായ റംബാനത്ത് ജൂനിയർ കോളേജിൽ വെച്ചാണ് ടോക്കണുമായി എത്തിയവർക്ക് കോഴിയും മദ്യവും കൈമാറിയത്. ആന്ധ്രാപ്രദേശിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വോട്ട് പിടിക്കാനുള്ള തന്ത്രമാണ് ഈ നഗ്നമായ നിയമലംഘനമെന്ന് TDP Janasena നേതാക്കൾ വിമർശിക്കുന്നു. കഴിഞ്ഞ വർഷം ദസറ ആഘോഷവേളയിൽ ഈ MLA party പ്രവർത്തകർക്ക് കോഴികളെയും ക്വാർട്ടർ ബോട്ടിലുകളും വിതരണം ചെയ്തിരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.